sabarimala യിൽ നടൻ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയ വിവരവും രസീതുമടക്കം പുറത്തു വന്നതിൽ mohanlal ഇന് അതൃപ്തി. തീർത്തും വ്യക്തിപരമായി ചെയ്ത കാര്യം പൊതുസമൂഹത്തിൽ ചർച്ചയായതാണ് ഇതിന് കാരണം. മമ്മൂട്ടിയുടെ അസുഖം സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് mohanlal പൂജ നടത്തിയതെന്ന വാദം പോലും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു. എന്നാൽ ആരും അറിയാതെ തന്റെ ജ്യേഷ്ഠ സഹോദരന് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു ലാൽ ആ വഴിപാടിൽ ഉദ്ദേശിച്ചത്. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും രസീതടക്കം പുറത്തേക്ക് പോയി. അതിൽ അതൃപ്തനാണ് mohanlal. മുൻകൂട്ടി ദേവസ്വം ബോർഡിന് സൂചനകൾ നൽകിയാണ് mohanlal sabarimala യിലേക്ക് വന്നത്. രാത്രിയിൽ പുഷ്പാഭിഷേകം നടത്താനും ആലോചനയുണ്ടായിരുന്നു. ഇതെല്ലാം ദേവസ്വത്തെയും ബന്ധപ്പെട്ടവർ അറിയിച്ചു. എന്നാൽ mohanlal ദർശനം കഴിഞ്ഞ രാത്രി തന്നെ മലയിറങ്ങി. അടുത്ത ദിവസം പുലർച്ചെ ദർശനവും നടത്തി. മലയിറങ്ങാനുള്ള ആഗ്രഹത്തിൽ നിന്നും mohanlal ഇനെ പിന്നോട്ട് വലിച്ചത് വഴിപാട് രസീത് പുറത്തു വന്നതുകൊണ്ടാണെന്നാണ് സൂചന. രസീത് പുറത്തു വന്നതിൽ ദേവസ്വം ബോർഡിന് ജാഗ്രത കുറവുണ്ടായി എന്നാണ് വിലയിരുത്തൽ. ഉഷപൂജ വഴിപാടാണ് mohanlal നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും mohanlal വഴിപാട് നടത്തി. sabarimala യിലേക്ക് പോകും മുമ്പ് കഴിഞ്ഞ ദിവസം mohanlal മമ്മൂട്ടിയുമായി സംസാരിക്കുകയും sabarimala ദർശനത്തിന്റെ കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് വിവരം. ചൊവ്വാഴ്ച mohanlal സുഹൃത്തുക്കൾക്കൊപ്പമാണ് ദർശനത്തിനായി sabarimala യിൽ എത്തിയത്. പമ്പയിലെ ഗണപതി കോവിലിൽ നിന്ന് കെട്ടുനിറച്ചാണ് മല കയറിയത്. സന്ധ്യയോടെ അയ്യപ്പ ദർശനം നടത്തി. രാത്രിയോടെ അദ്ദേഹം മലയിറങ്ങി. mohanlal sabarimala യിൽ ഉള്ളപ്പോൾ തന്നെ മമ്മൂട്ടിയുടെ പേരിലെ നേർച്ചാ രസീത് പുറത്തായിരുന്നു. ഇതോടെ ഈ പൂജയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറയേണ്ടി വരുമോ എന്ന തോന്നൽ mohanlal ഇനുണ്ടായി. ഇതുകൊണ്ടാണ് രാത്രിയിൽ തന്നെ സന്നിധാനത്ത് നിന്ന് ലാൽ മടങ്ങിയതെന്ന് സൂചനകളുണ്ട്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലാണ് മമ്മൂട്ടിക്ക് വേണ്ടി mohanlal വഴിപാട് നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനിയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്. sabarimala യിൽ ദർശനം നടത്തി ചലച്ചിത്ര താരം mohanlal. ചൊവ്വാഴ്ച രാത്രി ഏഴോടെയാണ് താരം സന്നിധാനത്തെത്തിയത്. വൈകിട്ട് അഞ്ചോടെ പമ്പയിൽ സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയ mohanlal പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കെട്ടുനിറച്ചാണ് sabarimala യിലേക്ക് തിരിച്ചത്. നടൻ മമ്മൂട്ടിക്കായി വഴിപാട് നടത്തുകയും ചെയ്തു. നടനും സംവിധായകനുമായ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത mohanlal നായകനാകുന്ന എമ്പുരാൻ സിനിമയുടെ റിലീസ് മാർച്ച് ഇരുപത്തിയേഴിന് നടക്കാനിരിക്കെയാണ് സൂപ്പർ താരം sabarimala യിൽ എത്തിയത്. ചൊവ്വാഴ്ച സന്നിധാനത്ത് തങ്ങി ബുധനാഴ്ച പുലർച്ചെയും ദർശനം നടത്തിയാകും താരം മടങ്ങുക. ഇത്രയുമാണ് ദേശാഭിമാനിയിലെ വരികൾ. അതായത് ചൊവ്വാഴ്ച എത്തി ബുധനാഴ്ച പോകാനായിരുന്നു ആഗ്രഹിച്ചത്. എന്നാൽ അത് രാത്രി മടക്കമായി മാറി. ഇതിന് പിന്നിൽ കൂടുതൽ വിവാദമുണ്ടാക്കാതെ മടങ്ങുകയെന്ന mohanlal ഇന്റെ താൽപ്പര്യമായിരുന്നുവെന്നാണ് സൂചനകൾ.
mohanlal sabarimala യിലെത്തിയ ദൃശ്യങ്ങൾ നേരത്തെ വൈറലായിരുന്നു. സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാന്റെ റിലീസിന് ദിവസങ്ങൾക്ക് മുമ്പാണ് mohanlal അയ്യപ്പ ദർശനത്തിനായി sabarimala യിൽ എത്തിയത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ പ്രദർശനത്തിന് എത്തുന്നത്. ഇതിനിടയിലാണ് മമ്മൂട്ടിയുടെ പേരിലെ വഴിപാട് രസീത് പുറത്തേക്ക് വന്നതും ചർച്ചകൾ മറ്റൊരു തലത്തിലെത്തിയതും.